ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
Presentation ceremony. Former Chief Minister Shri Oommen Chandy is being presented with the second S V Foundation Award as a posthumous honor.
Shri Oommen Chandy. ജനകീയത എന്നതിന്റെ പര്യായമേ.
എൻ്റെ അപ്പയെ പറ്റി ഇവിടെ എല്ലാവരും പറഞ്ഞു. ഒരു അവാർഡ്, എല്ലാവർക്കും അവാർഡുകൾ കിട്ടുക, പുരസ്കാരങ്ങൾ ലഭിക്കുക എന്നൊക്കെ ഉള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യം തന്നെയാണ്. പക്ഷേ ആരുടെ പേരിലുള്ള അവാർഡാണ്, ആരുടെ കയ്യിൽ നിന്നുള്ള അവാർഡ് നമുക്ക് ലഭിക്കുന്നു എന്നതിലാണ് അതിൻ്റെ മഹിമയിരിക്കുന്നത്. ഇപ്പം ഇവിടെ അനുസ്മരണത്തിൽ വളരെയേറെ വളരെയേറെ ആളുകൾ എസ് വി എസ് വി അബ്ദുള്ള എന്ന അദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഈ വടകരയുടെ മണ്ണിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. മുസ്ലിം വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച്, ടെക്നിക്കലായിട്ട് സംഘടിപ്പിച്ച് മുസ്ലിം വിദ്യാർത്ഥി ഫൗണ്ടേഷൻ ഫോം ചെയ്തതാണ് അദ്ദേഹം. അദ്ദേഹം അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹം കുറച്ചു കാലം പ്രവാസിയായി ഇരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം പ്രവാസി ലീഗിൽ വേണ്ടി വർക്ക് ചെയ്തിരുന്നു. ആ ആ ലീഗ് ഫോം ചെയ്യാൻ അദ്ദേഹം അതിൻ്റെ മുൻകൈ എടുത്തിരുന്നു, അതിൻ്റെയും ഭാരവാഹിയായിരുന്നു. പിന്നെ വടകര നോക്കുകയാണെങ്കിൽ വടകര രാഷ്ട്രീയ പ്രബുദ്ധമായ സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് തിളങ്ങി നിന്ന വ്യക്തിത്വമാണ് എസ് വി അബ്ദുള്ള. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു അവാർഡാണ് ലഭിക്കുന്നത്. അതെന്നുള്ളത് ഏറ്റവും സന്തോഷവും അഭിമാനകരവുമായ കാര്യമാണ്. എൻ്റെ അപ്പയ്ക്ക് അങ്ങനൊരു വ്യക്തിത്വം ഇവിടുത്തെ വടകരയുടെ മണ്ണിൽ, അപ്പ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത് മരണശേഷമാണ് നാം മനസ്സിലാക്കിയത്. അതുപോലെ വടകരയിലെ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിലുള്ള അവാർഡ് അപ്പയ്ക്ക് ലഭിക്കുന്നതിനുള്ള സന്തോഷം ഈ നിമിഷത്തിൽ അറിയിച്ചു കൊള്ളുകയാണ്. അതുപോലെ ഇതിന് ഇതിനോടൊപ്പം തന്നെ എനിക്ക് പ്രത്യേകമായി രണ്ട് വേറെ രണ്ട് സന്തോഷങ്ങൾ കൂടെ ഉണ്ട് ഈ അവാർഡ് സ്വീകരിക്കുമ്പോൾ.
ആ, ഇന്നത്തെ ഈ പരിപാടി ഉദ്ദേ ഉദ്ഘാടനം ചെയ്തത് ശ്രീ E T Muhammad Basheer M P ആണ്. അദ്ദേഹം അപ്പയുടെ വളരെ അടുത്ത സുഹൃത്തും അപ്പ ഏറ്റവും സ്നേഹത്തോടെയും കരുതലോടെയും കൂടി നടന്ന സഹപ്രവർത്തകനും ഒക്കെയായിരുന്നു. അദ്ദേഹമാണ് ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അത് എനിക്ക് വളരെയേറെ സന്തോഷം. ആ ഒരു പരിപാടിയിൽ വന്ന് അവിടെ നിന്നാണ് സമ്മാനം ലഭിച്ചു എന്നുള്ളൊരു സന്തോഷം ഏറെയുണ്ട്. അതുപോലെ തന്നെ ഉം, അവാർഡ് ഏറ്റുവാങ്ങിയത് ആരുടെ കയ്യിൽ നിന്നാണ്? ശ്രീ മണിശങ്കർ അയ്യർ. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്രയേറെ ക്ലാരിറ്റിയോടെ തൻ്റെ പൊളിറ്റിക്കൽ പോയിൻറ്റ്സ്, പൊളിറ്റിക്കൽ അജണ്ട ഇത്രയേറെ ക്ലാരിറ്റിയോടെ നിൽക്കുന്ന ആ, ഒരു വ്യക്തിക്കും ചുരുക്കം വ്യക്തിത്വങ്ങളിൽ ഒത്ത് ഒന്നാണ് അദ്ദേഹം. Sir, I am extremely honoured to have received award from you. അപ്പം അങ്ങനൊരു ആ, വ്യക്തിത്വത്തിൽ നിന്ന് വാങ്ങിയതും ഏറെ സന്തോഷകരമായ കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം എനിക്ക് വേ- വേണ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. മുരളി ചേട്ടനുണ്ട്, രമ ചേച്ചി. എനിക്ക് അധികം നേരിട്ട് പറ്റിയില്ല, പക്ഷെ അപ്പയുടെ എല്ലാ ചടങ്ങുകളിലും വന്നിരുന്നെങ്കിലും ആ, ഞാൻ ദൂരെ നിന്ന് കണ്ട് ആ, കണ്ട് നോക്കി സ്നേഹിച്ച ഒരു വ്യക്തിത്വമാണ്. ഞങ്ങൾ കുറേ പ്രശ്നങ്ങളിലും അപമാനങ്ങളിലും കൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ചേച്ചിയെ കാണുമ്പോൾ തോന്നിയിട്ടുണ്ട് ഞങ്ങൾ അനുഭവിച്ചതൊന്നുമല്ല എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ആ, അങ്ങനെ അനേകം ആ, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളുള്ള ഈ ഒരു സദസ്സിൽ വെച്ച് ആ അവാർഡ് ലഭിച്ചതിലുമുള്ള സന്ദേശം സന്തോഷം ഞാൻ അറിയിക്കുന്നു. അപ്പയെപ്പറ്റി ഞാൻ കേരളം മുഴുവൻ ആറുമാസമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ കൂടുതൽ പറയുന്നത് അവിവേകമായിരിക്കാം. പക്ഷേ ഒരു സന്തോഷമുള്ളത്, സാധാരണ മനുഷ്യരെ പെട്ടെന്ന് മരണത്തിന് ശേഷം മറന്നു പോകും. ഒരുപാട് കേസിലും അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷേ ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം അതിശക്തനായി ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്, ജനഹൃദയങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ പോകുമ്പോൾ അത് ഏറെ ശക്തിയായി മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ഇന്നിവിടെ എൻ്റെ കുടുംബത്തെ പ്രതിനിധീകരിച്ചാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഞങ്ങളുടെ കുടുംബക്കാർക്കുള്ള സന്തോഷവും അത് തന്നെയാണ്. അപ്പം ഇത്രയും പ്രൗഢഗംഭീരമായ ഈ ഒരു സദസ്സിൽ വെച്ച് ഈ ഒരു അവാർഡ് എൻ്റെ അപ്പയ്ക്ക് നൽകിയതും ഇതിനും അതിനായി ഞങ്ങളെ അപ്പയെ തിരഞ്ഞെടുത്തതിനും അതിനായി ഞങ്ങളെ ഇവിടെ ക്ഷണിച്ചതിനുമുള്ള എല്ലാ നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.